Hi friends, welcome back to our channel. ഇന്ന് നമ്മൾ നോക്കുന്നത് സെവൻത്ത് സ്റ്റാൻഡേർഡിലെ കേരള പാഠാവലിയിലെ സെക്കൻഡ് യൂണിറ്റാണ്, നീളുമി യാത്രതൻ വിസ്മയങ്ങൾ. ഈ ചാപ്റ്ററുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളും ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിക്കുന്നുണ്ട്. ഓക്കെ, നമുക്ക് നോക്കാം. ഫസ്റ്റ് നോക്കൂ, മനോഹരമായ ചിത്രമാണല്ലേ നമുക്ക് ഫസ്റ്റ് നൽകിയിട്ടുള്ളത്. അതിന് താഴെ ഒരു ചോദ്യം നോക്കൂ, ചിത്രങ്ങൾ നിരീക്ഷിച്ച് ദൃശ്യഭംഗി വിവരിക്കുക എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ചിത്രം നിരീക്ഷിച്ചപ്പോൾ നിങ്ങൾക്ക് എന്തൊക്കെയാണ് കാണാൻ സാധിച്ചിട്ടുള്ളത്? ആ കാടുണ്ട്, അതുപോലെ തന്നെ എന്താണ് കാട്ടിൽ ഒരുപാട് മരങ്ങൾ, അതുപോലെ ചെറിയ ചെടികളുണ്ട്, പിന്നെ ഒരുപാട് ജീവജാലങ്ങളൊക്കെ ഉണ്ട് അല്ലേ? നോക്കൂ, ആന, ആ പുലി എല്ലാതും ഉണ്ടല്ലേ. കുറേ ജീവജാലങ്ങളെ നമുക്ക് കാണാനുണ്ട്. അതുപോലെ തന്നെ അരുവികളും പാടങ്ങളും, അങ്ങനെ മനോഹരമായൊരു ചിത്രമാണല്ലേ നമുക്ക് നൽകിയിട്ടുള്ളത്. അപ്പം കൂട്ടുകാരെന്ത് ചെയ്യുക, ഈ ചിത്രത്തിൽ നിങ്ങൾക്ക് എന്തൊക്കെയാണോ കാണാൻ സാധിക്കുന്നത് അതിൻ്റെ ദൃശ്യഭംഗി വിവരിച്ചുകൊണ്ട് ചെറിയൊരു കുറിപ്പ് എഴുതുക. അപ്പോൾ നമുക്ക് ആ ലഘു വിവരണത്തിൻ്റെ ഒരു മാതൃക നോക്കാം. കൂട്ടുകാരെന്ത് ചെയ്യുക, കൂട്ടുകാരുടേതായ വർണ്ണനകളെല്ലാം ഉപയോഗിച്ചുകൊണ്ട് ഈ വിവരണം എഴുതുക. ഓക്കെ, നമുക്ക് നോക്കാം. കാടും കാട്ടിലെ മരങ്ങളും ചെടികളും ജീവജാലങ്ങളും പുഴകളും അരുവികളും പാടങ്ങളുമെല്ലാം ഈ ചിത്രത്തിലുണ്ട്. മരങ്ങൾക്കിടയിലൂടെ സൂര്യപ്രകാശം കടന്നുവന്ന് സുന്ദരമായ ചിത്രം വരയ്ക്കുന്നു. പാറകളിൽ തട്ടിയൊഴുകുന്ന അരുവികളും പുഴകളിലൂടെ നീങ്ങുന്ന കൊച്ചോടങ്ങളും കാട്ടിലൂടെ സ്വൈര്യവിഹാരം നടത്തുന്ന മൃഗങ്ങളും ഹരിതഭംഗിയാർന്ന പാടങ്ങളും ചേർന്ന മനോഹരമായ കാഴ്ചകളാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അപ്പോൾ കൂട്ടുകാരും ഇതുപോലെ എന്ത് ചെയ്യുക, ദൃശ്യഭംഗി വിവരിച്ചുകൊണ്ട് ഒരു ചെറു കുറിപ്പ് തയ്യാറാക്കുക. ഓക്കെ, then next നമുക്ക് നോക്കാം. നോക്കൂ, യാത്രകൾ അനുഭവങ്ങളും അറിവുകളും നൽകുന്നു. പ്രകൃതിയിലെ കാഴ്ചകൾ പലപ്പോഴും നമ്മെ വിസ്മയിപ്പിക്കും. അത് ജീവിതത്തെ പുതുക്കിക്കൊണ്ടേയിരിക്കും. ഈ ചാപ്റ്ററെ കുറിച്ച് ഏകദേശം ഒരു ഐഡിയ നമുക്ക് കിട്ടിയല്ലേ? ആ യാത്രയെക്കുറിച്ചുള്ളതാണ് എന്തായാലും നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചു. ഇതൊരു യാത്രാ വിവരണത്തിൻ്റെ ഒരു ഭാഗമാണ് നമുക്കിവിടെ നൽകിയിട്ടുള്ളതെന്ന് തോന്നുന്നു അല്ലേ? നമുക്ക് നോക്കാം. പ്രപഞ്ചം മുഴുവൻ പൂമ്പാറ്റകൾ. എപ്പോഴെങ്കിലും നിങ്ങൾ പൂമ്പാറ്റകളുടെ ചിറകടിനാദം കേട്ടിട്ടുണ്ടോ? ഷോളയാർ പുഴയോരം ഇരുളടഞ്ഞ മഴക്കാടിനെ വേണ്ടുവോളം ശരീരത്തിലും മനസ്സിലും അനുഭവിച്ചറിഞ്ഞ ദിനങ്ങൾക്കൊടുവിൽ ഞങ്ങൾ എത്തിപ്പെട്ട ഇടം. മരങ്ങളായ മരങ്ങളിലെ ഇലകളൊക്കെ ഉണങ്ങി നിൽക്കുന്ന കാഴ്ച. കാട്ടുതീ വന്നതാകുമോ? വല്ലാതെ പരിഭ്രാന്തരായി ഞങ്ങൾ. മഴക്കാടുകൾ അങ്ങനെ പെട്ടെന്ന് തീക്ക് പിടികൊടുക്കുകയില്ല. അവയുടെ ഘടന അങ്ങനെയാണ്. എവിടെയും ഈർപ്പമയം, ആരോഗ്യമുള്ളതും ജീവസുറ്റതുമായ ഇലച്ചാർത്തുകൾ. എവിടെയും ജലത്തിൻ്റെ സാന്നിധ്യം. തീക്ക് മാറി നിൽക്കാനേ കഴിയൂ ഈ ഹരിത സാമ്രാജ്യത്തിൽ. പതുക്കെ പതുക്കെയാണ് ഞങ്ങൾ ആ യാഥാർത്ഥ്യം തിരിച്ചറിഞ്ഞത്. ഇലകളായ ഇലകളൊക്കെ ചിത്രശലഭങ്ങളായിരുന്നു. ഒരു വനപ്രദേശം മുഴുക്കെ ലക്ഷക്കണക്കിന് പൂമ്പാറ്റകൾ. ഇലകളുടെ പച്ചനിറം മറച്ചുകൊണ്ട് അവ വൃക്ഷങ്ങളിലും ചെടികളിലുമൊക്കെ പറ്റിപ്പിടിച്ചിരിക്കുന്നു. കോമൺ ക്രോ എന്ന ചിത്രശലഭമായിരുന്നു കൂടുതലും. പ്ലെയിൻ ടൈഗറും ഒപ്പമുണ്ട്. ഇവ ചിറക് പൂട്ടിയാൽ ഇലകൾ ഉണങ്ങിയ നിറമായി തോന്നാം. ഞങ്ങൾ നിശബ്ദരായി ആ കാഴ്ച കാണുകയാണ്. അന്നാദ്യമായി ആ അത്ഭുതനാദം ഞാൻ കേട്ടു.
എന്തിൻ്റെ അത്ഭുതനാദമായിരുന്നു? അതേ, പൂമ്പാറ്റകളുടെ ആ ചിറകടി നാദമാണല്ലേ. ലക്ഷക്കണക്കിന് പൂമ്പാറ്റകൾ പറന്നുയരുന്ന അത്ഭുത കാഴ്ച. അവയ്ക്കിടയിൽ സ്വയം മറന്ന് എല്ലാ ചിന്തകളെയും വിട്ട് ആ സ്വപ്നലോകത്തിൽപ്പെട്ട് കണ്ണുകളിൽ വിടർന്ന കൗതുകവും അത്ഭുതവും കൊണ്ട് ഞങ്ങൾ തികച്ചും കുഞ്ഞുങ്ങളായി രൂപാന്തരം പ്രാപിക്കുകയായിരുന്നു. പൂമ്പാറ്റകളുടെ വലയത്തിൽപ്പെട്ട കുഞ്ഞുങ്ങളെപ്പോലെ അങ്ങനെ. കാതിൽ വീണ്ടും ചിറകുകളുടെ മൃദുമന്ത്രണം. ഞങ്ങൾ അപ്പോൾ ആ മഴക്കാടിൻ്റെ ഹൃദയഭാഗത്തായിരിക്കണം. പുലരിവെയിലിൻ്റെ സ്വർണ്ണക്കീറുകൾ ഇലച്ചാർത്തുകൾക്കിടയിലൂടെ അരിച്ചു വീണു തുടങ്ങി. ഈർപ്പമാർന്ന മണ്ണടരുകളിൽ നിന്ന് ഉയരുന്ന നീരാവിക്കിടയിൽ പൂമ്പാറ്റകൾ പാറി നടന്നു. പൂമ്പാറ്റപ്പിടിയന്മാരായ ചില കൊച്ചു പക്ഷികളും പല്ലിവർഗങ്ങളും അന്നത്തിൻ്റെ ഈ ധാരാളിത്തത്തിൽ പരിഭ്രാന്തരായി. എൻ്റെ സങ്കല്പത്തിനു മേലെ ആ പൂമ്പാറ്റക്കൂട്ടം ചിറകു വിരിച്ച് നൃത്തം ചെയ്തു. കാട്ടുപൂക്കളുടെ വർണ്ണവും സുഗന്ധവും ഉണ്ടായിരുന്ന ഉണ്ടായിരുന്നു അവയ്ക്ക്. ബാല്യകാല സ്വപ്നങ്ങളിലേക്കവേ എന്നെ ചിറകു ചിറകു വിരിപ്പിച്ചു ഉയർത്തി. അവയ്ക്കൊപ്പം ഞാനും പറന്നുയർന്നു. ലക്ഷക്കണക്കിന് പൂമ്പാറ്റകൾക്കൊപ്പം ഞാനൊരു കുഞ്ഞു പൂമ്പാറ്റയായി. അവയുടെ മൃദുലമായ ചിറകുകൾ എൻ്റെ മുഖത്തും ശരീരത്തിലുമൊക്കെ ഉരുമുന്നുണ്ടായിരുന്നു. അവ പല വർണ്ണങ്ങളിലുള്ള പൂമ്പൊടികൾ കൊണ്ടെന്നെ തഴുകി. വനനിഗൂഢതകളുടെ ആഴം തിരിച്ചറിയാനാകാതെ ഞാൻ ആ കയത്തിൽ മുങ്ങിപ്പോയി. എനിക്കതിൽ നിന്ന് കരകയറണമെന്ന ആഗ്രഹം ലവലേശമില്ലായിരുന്നു. പൂമ്പാറ്റകളിൽ പൂമ്പാറ്റയായി ഞാൻ ഒഴുകിപ്പറന്നു. മന്ദമായി കാറ്റ് വീശി. പൂമ്പാറ്റകളൊക്കെ കാറ്റിന് എന്നെ വിട്ടുകൊടുക്കാതെ വന്ന് പൊതിഞ്ഞു നിന്നു. കാടിനെ ചെന്ന് തൊടുമ്പോൾ എൻ എ നസീർ. അപ്പം എൻ എ നസീറിൻ്റെ കാടിനെ ചെന്ന് തൊടുന്നോൾ തൊടുമ്പോൾ എന്നതിൻ്റെ ഒരു ഭാഗമാണ് നമുക്കിവിടെ നൽകിയിട്ടുള്ളത്. ഓക്കെ, നമുക്ക് ഓരോ ചോദ്യങ്ങളായി നോക്കാം, വായിക്കാം, പറയാം. ഈ പാഠഭാഗത്ത് നിങ്ങളെ ആകർഷിച്ച മനോഹര ദൃശ്യങ്ങൾ ഏതെല്ലാമാണെന്നാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ ഏതെല്ലാമാണ് കൂട്ടുകാരെ ആകർഷിച്ചത് അതാണ് ഇവിടെ എഴുതേണ്ടത്. ഓക്കെ, ഈ പാഠഭാഗത്ത് കൂട്ടുകാരെ ആകർഷിച്ച ഏതെങ്കിലും മനോഹര ദൃശ്യങ്ങളുണ്ടെങ്കിൽ അതാണ് എഴുതേണ്ടത്. ഓക്കെ, നമുക്ക് എഴുതാം. ഇലകളായ ഇലകളൊക്കെ ചിത്രശലഭങ്ങളായിരുന്നു. ഒരു വനപ്രദേശം മുഴുക്കെ ലക്ഷക്കണക്കിന് പൂമ്പാറ്റകൾ. ഇലകളുടെ പച്ചനിറം മറച്ചുകൊണ്ട് അവ വൃക്ഷങ്ങളിലും ചെടികളിലുമൊക്കെ പറ്റിപ്പിടിച്ചിരിക്കുന്നു. ഈ ദൃശ്യമാണ് എന്നെ ഏറെ ആകർഷിച്ചത്. അപ്പം എന്നെ ആകർഷിച്ചതാണ് ഞാനിവിടെ എഴുതിയിട്ടുള്ളത്. കൂട്ടുകാരെന്ത് ചെയ്യുക? കൂട്ടുകാരെ എന്താണോ ആകർഷിച്ചിട്ടുള്ളത് അതിവിടെ എഴുതുക. ഓക്കെ, the next question നോക്കാം. ഷോളയാർ പുഴയോരത്തെത്തിയ യാന്ത്രികനെയും സുഹൃത്തുക്കളെയും പരിഭ്രാന്തരായ കാഴ്ച പരിഭ്രാന്തരാക്കിയ കാഴ്ച എന്തായിരുന്നു? എന്തായിരുന്നു? അതെന്താണ്? ആ ഷോളയാർ പുഴയോരത്തെ മരങ്ങളിലെ പച്ചച്ചില്ലകളിലെ പച്ചിലകളിലെല്ലാം പൂമ്പാറ്റകൾ കൂട്ടമായി വന്നിരുന്നു. ഈ കാഴ്ച കണ്ട യാത്രികനും സുഹൃത്തുക്കളും കാട്ടുതീ വന്നതാകുമോ എന്നോർത്ത് പരിഭ്രാന്തരായി. അപ്പോൾ ഏത് കാഴ്ച കണ്ടിട്ടാണ്? എസ് നോക്കാം. ഷോളയാർ പുഴയോരത്തെ മരങ്ങളിലെ പച്ചിലകളിലെല്ലാം പൂമ്പാറ്റകൾ കൂട്ടമായി വന്നിരുന്നു. ഈ കാഴ്ച കണ്ട് യാത്രികനും സുഹൃത്തുക്കളും കാട്ടുതീ വന്നതാകുമോ എന്നോർത്തിട്ട് ആ പരിഭ്രാന്തരായി. ഓക്കെ, the next question എന്താണ്? അന്നാദ്യമായി ആ അത്ഭുതനാദം ഞാൻ കേട്ടു. ഇവിടെ അത്ഭുതനാദം എന്ന് വിശേഷിപ്പിച്ചത് എന്തിനെയാണെന്നാണ് ചോദിച്ചിട്ടുള്ളത്. എന്തിനെയാണ് കൂട്ടുകാരെ? യെസ് യെസ് നമുക്കറിയാം എന്താണ്? ആ പൂമ്പാറ്റകളുടെ ചിറകടി നാദത്തെയാണല്ലേ. അപ്പോൾ നമുക്ക് ആൻസർ എഴുതാം. അത്ഭുതനാദം എന്ന് വിശേഷിപ്പിച്ചത് പൂമ്പാറ്റകളുടെ ചിറകടി നാദത്തെയാണ്. അത്ഭുതനാദം എന്ന് വിശേഷിപ്പിച്ചത് പൂമ്പാറ്റകളുടെ ചിറകടി നാദത്തെയാണ്. ഓക്കെ, ഇത് നെക്സ്റ്റ് നോക്കാം. കണ്ടെത്താം എഴുതാം. തീക്ക് മാറി നിൽക്കാനേ കഴിയൂ ഈ ഹരിത സാമ്രാജ്യത്തിൽ എന്ന് പറഞ്ഞത് എന്തുകൊണ്ടാവാമെന്നാണ് ചോദിച്ചുള്ളത്. എന്തുകൊണ്ടാണ്? ആ എന്താണ് ഇതിൽ തന്നെ ആൻസർ പറഞ്ഞിട്ടുണ്ടല്ലേ, നമ്മുടെ പാഠഭാഗത്ത് തന്നെ പറഞ്ഞിട്ടുണ്ട്. നമുക്ക് എഴുതാം. മഴക്കാടുകൾ അങ്ങനെ പെട്ടെന്ന് ആ തീക്ക് പിടികൊടുക്കുകയില്ല. അവയുടെ ഘടന അങ്ങനെയാണ്. എല്ലായിടവും ഈർപ്പമയം, ആരോഗ്യമുള്ളതും ജീവസുറ്റതുമായ ഇലച്ചാർത്തുകൾ, എല്ലായിടത്തും വെള്ളത്തിൻ്റെ സാന്നിധ്യം. അതുകൊണ്ട് ആ തീക്ക് മാറി നിൽക്കാനേ കഴിയൂ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ എന്താണെന്ന് നോക്കിയാലോ. ഷോളയാർ വനങ്ങളിലെ മരങ്ങളായ മരങ്ങളിലെ ഇലകളൊക്കെ ഉണങ്ങി നിൽക്കുന്നുവെന്ന് തോന്നിച്ച അത്ഭുത പ്രതിഭാസം എന്തായിരുന്നു? ആ അത്ഭുത പ്രതിഭാസം എന്തായിരുന്നു കൂട്ടുകാരെ? യെസ്, എന്താണ്? ആ ഷോളയാർ പുഴയോരത്തെ മരങ്ങളിലെ ഇലകളിലെല്ലാം ചിത്രശതല ചിത്രശലഭങ്ങൾ ആ പൊതിഞ്ഞു നിൽക്കുകയായിരുന്നു. അതായത് വനപ്രദേശം മുഴുവൻ ലക്ഷക്കണക്കിന് പൂമ്പാറ്റകളാണല്ലേ. ഇലകളുടെ പച്ച നിറം മറച്ചുകൊണ്ട് അവ വൃക്ഷങ്ങളിലും ചെടികളിലുമെല്ലാം പറ്റിപ്പിടിച്ചിരിക്കുന്നു. ചിറകുപൂട്ടി അവ ഇരിക്കുന്നത് കണ്ടാൽ ഇലകൾ ഉണങ്ങി നിൽക്കുന്നത് പോലെ തോന്നും. ഇതല്ലേ അത്ഭുത പ്രതിഭാസം? യെസ്. അപ്പം നമുക്ക് എഴുതാം എന്താണ്? ഷോളയാർ പുഴയോരത്തെ മരങ്ങളിലും ഇലകളിലെല്ലാം ചിത്രശലഭങ്ങൾ പൊതിഞ്ഞു നിൽക്കുകയായിരുന്നു. വനപ്രദേശം മുഴുവൻ ലക്ഷക്കണക്കിന് പൂമ്പാറ്റകൾ. ഇലകളുടെ പച്ചനിറം മറച്ചുകൊണ്ട് അവ വൃക്ഷങ്ങളിലും ചെടികളിലുമെല്ലാം പറ്റിപ്പിടിച്ചിരിക്കുന്നു. ചിറകും പൂട്ടി അവ ഇരിക്കുന്നത് കണ്ടാൽ ഇലകൾ ഉണങ്ങി നിൽക്കുന്നത് പോലെ തോന്നും. ഇത് നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. യാത്രികനും കൂട്ടുകാരും പൂമ്പാറ്റകളുടെ വലയത്തിൽപ്പെട്ട കുഞ്ഞുങ്ങളായി മാറി എന്ന് തോന്നിയത് എപ്പോൾ? എപ്പോഴാണ് കൂട്ടുകാരെ? യെസ്, എപ്പോഴാണ്? യാത്രികനും കൂട്ടുകാരും പൂമ്പാറ്റകളുടെ ലോകത്തിലെത്തി. അവർക്കു ചുറ്റും പൂമ്പാറ്റക്കൂട്ടം ചിറക് വിരിച്ച് നൃത്തം ചെയ്തു. ലക്ഷക്കണക്കിന് പൂമ്പാറ്റകൾക്കൊപ്പം അവർ കുഞ്ഞു പൂമ്പാറ്റകളായി. അവയ്ക്കിടയിൽ സ്വയം മറന്ന് എല്ലാ ചിന്തകളെയും വിട്ട് ആ സ്വപ്നത്തിൽപ്പെട്ട് കണ്ണുകളിൽ വിടർന്ന കൗതുകവും അത്ഭുതവും കൊണ്ട് യാത്രികനും കൂട്ടുകാരും കുഞ്ഞുങ്ങളായി മാറുകയായിരുന്നു. പൂമ്പാറ്റകളുടെ വലയത്തിൽപ്പെട്ട കുഞ്ഞുങ്ങളെ പോലെ. ഇതൊക്കെ നമുക്ക് പാഠഭാഗം വായിച്ചതിൻ്റെ എല്ലാ ആൻസർ എളുപ്പത്തിൽ കിട്ടുന്നതാണല്ലേ. ഓക്കെ, ഇത് നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കിയാലോ. എന്താണ്? പ്രയോഗഭംഗി കണ്ടെത്താം. പ്രഭാതം വിളിച്ചറിയിച്ചു കൊണ്ടെത്തുന്ന സൂര്യൻ്റെ സ്വർണ്ണ നിറമുള്ള വെളിച്ചത്തെയാണ് പുലരി വെയിലിൻ്റെ സ്വർണ്ണക്കീറുകൾ എന്ന് പാഠഭാഗത്ത് പ്രയോഗിച്ചിരിക്കുന്നത്. ഇതുപോലുള്ള കൂടുതൽ പ്രയോഗങ്ങൾ പാഠഭാഗത്തു നിന്നും കണ്ടെത്തി വിശദീകരിക്കുക എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇതുപോലുള്ള ഒരുപാട് പ്രയോഗങ്ങൾ ഈ പാഠഭാഗത്തുണ്ടല്ലേ. അപ്പോൾ ബാക്കിയുള്ളത് നമുക്ക് എഴുതിയാലോ? ഓക്കെ, നമുക്ക് എഴുതാം. തീക്ക് മാറി നിൽക്കാനേ കഴിയൂ ഈ ഹരിത സാമ്രാജ്യത്തിൽ.
ഈ പ്രയോഗം എന്താണ് പറയുന്നത്? യെസ്, ഇലച്ചാർത്തുകൾ നിറഞ്ഞ മഴക്കാടിൻ്റെ ദൃശ്യം വായനക്കാരുടെ മനസ്സിൽ കൊണ്ടുവരാൻ ഈ പ്രയോഗത്തിന് കഴിയുന്നുണ്ട്. അതുപോലെ തന്നെ മറ്റൊന്ന് എഴുതാം നമുക്ക്, കാതിൽ വീണ്ടും ചിറകുകളുടെ മൃദുമന്ത്രണം. അതെന്താണ്? ആ കാടിൻ്റെ നിശബ്ദതയിൽ ഒരു കൂട്ടം പൂമ്പാറ്റകൾ പറക്കുമ്പോൾ ഉണ്ടാകുന്ന ശബ്ദം അനുഭവപ്പെടുത്താൻ കഴിയുന്നതാണ് ഈ പ്രയോഗം. അപ്പോൾ രണ്ട് പ്രയോഗം നമ്മൾ കണ്ടെത്തിയിട്ടുണ്ട്. ഏതൊക്കെയാണ്? ഒന്നാമത് നമുക്ക് എഴുതാം, തീക്ക് മാറി നിൽക്കാനേ കഴിയൂ ഈ ഹരിത സാമ്രാജ്യത്തിൽ. അതെങ്ങനെ വിശദീകരിച്ചുകൊണ്ട് നമുക്ക് എഴുതാം, ഇലച്ചാർത്തുകൾ നിറഞ്ഞ മഴക്കാടിൻ്റെ ദൃശ്യം വായനക്കാരുടെ മനസ്സിൽ കൊണ്ടുവരാൻ ഈ പ്രയോഗത്തിന് കഴിയുന്നുണ്ട്. നെക്സ്റ്റ് നമുക്ക് എഴുതാം, കാതിൽ വീണ്ടും ചിറകുകളുടെ മൃദുമന്ത്രണം. ഇതെന്താണ് പറയുന്നത്? യെസ്, കാടിൻ്റെ നിശബ്ദതയിൽ ഒരു കൂട്ടം പൂമ്പാറ്റകൾ പറക്കുമ്പോൾ ഉണ്ടാകുന്ന ശബ്ദം അനുഭവപ്പെടുത്താൻ കഴിയുന്നതാണ് ഈ പ്രയോഗം. ഓക്കെ, അപ്പോൾ കൂട്ടുകാർക്ക് കൂടുതൽ കണ്ടെത്തി എഴുതാൻ കഴിയുമെങ്കിൽ എഴുതുക. ഓക്കെ, ഇത് നെക്സ്റ്റ് നോക്കാം, ഇടശബ്ദം ചേർത്തും ചേർക്കാതെയും. ഓക്കെ, നോക്കൂ, കാതിൽ വീണ്ടും ചിറ ചിറകുകളുടെ മൃദുവായ മന്ത്രണം. ഇവിടെ നോക്കൂ, എന്തൊക്കെ സവിശേഷതകളാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്? ഇതിൽ അർത്ഥവ്യത്യാസം എന്തെങ്കിലും ഉണ്ടാവുന്നുണ്ടോ ഇടശബ്ദം ചേർത്തും ചേർക്കാതെയും എഴുതുമ്പോൾ? ഇല്ലല്ലേ? അപ്പോൾ നമുക്ക് എഴുതാം, ഇടശബ്ദം ചേർത്തും ചേർക്കാതെയും എഴുതിയപ്പോൾ അർത്ഥവ്യത്യാസത്തിൽ വ്യത്യ അർത്ഥത്തിൽ വ്യത്യാസമൊന്നുമില്ല. എന്നാൽ എന്താണ്? ഇടശബ്ദം ഇല്ലാതെ എഴുമ്പോ എഴുതുമ്പോഴാണ് ഭാഷയ്ക്ക് ശക്തിയും ഭംഗിയും കൂടുതൽ ലഭിക്കുക. അതായത് നോക്കൂ, കാതിൽ വീണ്ടും ചിറകുകളുടെ മൃദുവായ മന്ത്രണം. അപ്പോൾ ഇവിടെ നോക്കൂ, ഇടശബ്ദം ചേർക്കാതെ കാതിൽ വീണ്ടും ചിറകുകളുടെ മൃദുമന്ത്രണം. അവിടെ എന്താണ്? ആ ഭാഷയ്ക്ക് ശക്തിയും ഭംഗിയും കൂടുതൽ ലഭിക്കുന്നില്ലേ? ഓക്കെ, അപ്പം നമുക്ക് ആൻസർ എഴുതാം. ഇടശബ്ദം ചേർത്തും ചേർക്കാതെയും എഴുതിയപ്പോൾ അർത്ഥത്തിൽ വ്യത്യാസമൊന്നുമില്ല. എന്നാൽ ഇടശബ്ദം ഇല്ലാതെ എഴുതുമ്പോഴാണ് ഭാഷയ്ക്ക് ശക്തിയും ഭംഗിയും കൂടുതൽ ലഭിക്കുക. ഓക്കെ, ഇത് നെക്സ്റ്റ് നോക്കാം. വിശകലനം ചെയ്യാം. പൂമ്പാറ്റകളൊക്കെ കാറ്റിന് എന്നെ വിട്ടുകൊടുക്കാതെ വന്ന് പൊതിഞ്ഞു നിന്നു. ഈ വാക്യം കൊണ്ട് എഴുത്തുകാരൻ അർത്ഥമാക്കുന്നത് എന്താകാം? വിശകലനം ചെയ്ത് കുറിപ്പ് തയ്യാറാക്കുക എന്നാണ് പറഞ്ഞിട്ടുള്ളത്. എന്താണ്? പൂമ്പാറ്റകളൊക്കെ കാറ്റിന് എന്നെ വിട്ടുകൊടുക്കാതെ പൊതിഞ്ഞു നിന്നു. ഈ വാക്യം കൊണ്ട് എഴുത്തുകാരൻ അർത്ഥമാക്കുന്നത് എന്താകാം? വിശകലനം ചെയ്ത് കുറിപ്പ് തയ്യാറാക്കുക. എന്താണിത്? ആ ലക്ഷക്കണക്കിന് പൂമ്പാറ്റകൾ ഇടതിങ്ങി യാത്രികനെ യാത്രികനെ പൊതിഞ്ഞു നിന്നപ്പോൾ കാറ്റിനു പോലും യാത്രികൻ്റെ അടുത്തെത്താൻ കഴിഞ്ഞില്ല. അത്രയധികം പൂമ്പാറ്റകളാണ് അദ്ദേഹത്തിനു ചുറ്റും പറന്നു നടന്നത് എന്ന സൂചനയാണ് ഈ വാക്യത്തിലുള്ളത്. അപ്പോൾ എന്ത് ചെയ്യാം കൂട്ടുകാർക്ക്? ഇതുപോലെ എഴുതാവുന്നതാണ്. ഓക്കെ, ഇത് നിരീക്ഷിക്കാം, വർണ്ണിക്കാം. ഇലകളുടെ പച്ചനിറം മറച്ചുകൊണ്ട് മരങ്ങളായ മരങ്ങൾ നിറയെ പറ്റിപ്പിടിച്ചിരുന്ന പൂമ്പാറ്റകളുടെ കാഴ്ച പാഠഭാഗത്ത് അവതരിപ്പിച്ചത് കണ്ടല്ലോ. നമ്മുടെ ചുറ്റും ഇതുപോലെ ധാരാളം ചെറുജീവികൾ ഭംഗിയുള്ള കാഴ്ചകൾ ഒരുക്കുന്നുണ്ട്. ഉണ്ടല്ലോ കൂട്ടുകാരെ? കൂട്ടുകാരും ശ്രദ്ധിച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ നിരീക്ഷിച്ച് വർണ്ണന തയ്യാറാക്കാനാണ് നമ്മളോട് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമുക്കൊരു മാതൃക നോക്കാം. കൂട്ടുകാരെന്ത് ചെയ്യുക? കൂട്ടുകാർ കണ്ട കാഴ്ചയുടെ ഒരു വർണ്ണന എഴുതി തയ്യാറാക്കുക. ഓക്കെ, നമുക്ക് എഴുതാം.
പുതുതായി നട്ട ഇലച്ചെടിയിൽ നിറയെ ചുവന്ന കുഞ്ഞു പൂക്കൾ വിരിഞ്ഞു നിൽക്കുന്നത് കണ്ടാണ് അടുത്തു ചെന്ന് നോക്കിയത്. കുന്നിക്കുരു പോലെയുള്ള പൂക്കൾ ഇലകളിലൂടെ നീങ്ങുന്നു. കൗതുകം തോന്നി സൂക്ഷ്മമായി നോക്കിയപ്പോൾ അവ പൂക്കളല്ല, കുഞ്ഞു ജീവികളാണെന്ന് മനസ്സിലായി. ചുവന്ന ശരീരത്തിൽ നിറയെ ചുവന്ന ശരീരത്തിൽ നിറയെ എന്താണ്? ആ ചുവന്ന ശരീരത്തിൽ നിറയെ കറുത്ത പൊട്ടുകളുള്ള ലേഡി ബേഡായിരുന്നു അവ. കറുത്ത തലയും ചുവന്ന ശരീരവുമായി അവർ ഇലകളിലൂടെ നടക്കുമ്പോൾ ചുവന്ന കൊച്ചു നക്ഷത്രങ്ങൾ നക്ഷത്ര പൂക്കളെ പോലെ തോന്നും. അപ്പോൾ കൂട്ടുകാരും എന്ത് ചെയ്യുക? നിങ്ങൾ കണ്ടൊരു കാഴ്ചയെക്കുറിച്ച് ഇതുപോലൊരു വർണ്ണന തയ്യാറാക്കുക. ഓക്കെ, the next question നോക്കാം. അട്ടപ്പാടി. മണ്ണാർക്കാട്ട് നിന്ന് സൈലന്റ് വാലി അട്ടപ്പാടി ഭാഗങ്ങളിലേക്ക് പുറപ്പെട്ടതാണ് ഞങ്ങൾ. കഴിഞ്ഞ വൈകുന്നേരങ്ങളിലെല്ലാം മലകളിൽ തിമിർത്ത മഴയായിരുന്നു. രാത്രി മഴയിൽ കുതിർന്ന പ്രകൃതി പ്രഭാത സൂര്യൻ്റെ ഇളം വെയിലിൽ ഈറൻ മാറി പ്രസരിച്ചു നിന്നു. വൃശ്ചികം പിറന്നതേയുള്ളൂ. വൃശ്ചികക്കാറ്റ് ആഞ്ഞു വീശി തുടങ്ങി. അന്യ അജ്ഞേയമായ ഒരു പ്രകൃതി പ്രതിഭാസമെന്ന പോലെ എല്ലാ വൃശ്ചികം ഒന്നിനും കൃത്യമായി സഹ്യന്റെ മറുപുറത്തെ പീഠഭൂമിയിൽ നിന്ന് പാലക്കാടൻ ചുരം വഴി ഈ കാറ്റ് കടന്നു വരുന്നു. മുണ്ടകൻ പാടയങ്ങളിൽ ഹരിതവീചി പരമ്പരകളായി ലസിച്ചും തെങ്ങിൻ തലപ്പുകളിൽ ദിശാഭ്രമം സൃഷ്ടിച്ചും കാറ്റ് പടിഞ്ഞാറൻ കടൽ തീരത്തെ ലക്ഷ്യമാക്കി വീശുന്നു. വള്ളുവനാടിൻ്റെ ഇടനാടൻ പ്രദേശങ്ങളിൽ ഏതാണ്ട് മുഴുക്കെ പാലക്കാടൻ കാറ്റ് അനുഭവപ്പെടുന്നുണ്ട്. തെക്ക് അതിൻ്റെ അതിർത്തി ചാലക്കുടി പുഴയാണ്. പടിഞ്ഞാറ് കടൽ തീരത്തിന് പത്തു നാഴിക മുമ്പ് കടൽക്കാറ്റിൻ്റെ സമ്മർദ്ദമേറ്റ് അതിൻ്റെ ശക്തി ക്ഷയിക്കുന്നു. പാലക്കാടൻ കാറ്റ് അനഭി അനഭിമതരായ അനഭിമതനായ ഒരു അതിഥിയാണ്. പീഠപ്രകൃതിയുടെ ഉഷ്ണവും പൊടിമണ്ണും ഏറ്റിവരുന്ന അത് രോഗാണു രോഗകാരണമാവുന്നു. അതിൻ്റെ വരണ്ട ആശ്ലേഷം തെങ്ങും കവുങ്ങും പോലുള്ള ഫലവൃക്ഷങ്ങൾക്ക് ഒട്ടും പഥ്യമല്ല. പാലക്കാടൻ കാറ്റിൻ്റെ ഒരേയൊരു നന്മ അത് മുണ്ടകൻ പാടങ്ങളിൽ നിന്ന് ചാഴിയെ തുരത്തുന്നുവെന്നതാണെന്ന് കൃഷിക്കാർ പറയും. വൈകുന്നേരം ഉണ്ടായേക്കാവുന്ന മഴയെക്കുറിച്ചുള്ള ആശങ്കകൾ ഒഴിച്ചു നിർത്തിയാൽ ഒരുപക്ഷെ അട്ടപ്പാടിയിലേക്ക് യാത്ര ചെയ്യാവുന്ന ഏറ്റവും നല്ല ദിവസങ്ങളിൽ ഒന്നാവണമിത്. തുലാവർഷത്തിൽ കുളി കഴിഞ്ഞ് വെടിപ്പായി വൃശ്ചികവെയിൽ വൃശ്ചികവെയിൽ വനനാശ വെടിപ്പായി വൃശ്ചികവെയിൽ. വനവാശക വനനാശകരാകാൻ നിരന്തരം ആക്രമിക്കപ്പെട്ടിട്ടും വീണ്ടും തളിർക്കുകയും പടരുകയും ചെയ്യുന്ന കാടിൻ്റെ അതിജീവന വ്യഗ്രത. ഇത് പ്രകൃതിയുടെ വശ്യവും അസ്പൃശ്യവുമായ നിഗൂഢതകളിലേക്ക് ഒരു കടന്നുകയറ്റം പോലെ ആകാംക്ഷാഭരിതമാവുന്നു. എൻ്റെ കേരളം, രവീന്ദ്രൻ. അപ്പോൾ നമ്മളോട് എന്താ പറഞ്ഞിട്ടുള്ളത്? താരതമ്യം ചെയ്യാനാണ് അല്ലേ? നോക്കൂ, പ്രപഞ്ചം മുഴുവൻ പൂമ്പാറ്റകൾ, അട്ടപ്പാടി എന്നീ യാത്രാ വിവരണങ്ങളിലെ സവിശേഷതകൾ താരതമ്യം ചെയ്ത് കുറിപ്പെഴുതുക. കാഴ്ചാനുഭവങ്ങൾ, രചനാഭംഗി, വർണ്ണനാഭംഗി എന്നിവയും പരിഗണിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എഴുതി നോക്കിയാലോ? നമുക്ക് എഴുതാം. പ്രപഞ്ച കാഴ്ച യെസ് എം നസീറിൻ്റെ പ്രപഞ്ചം മുഴുവൻ പൂമ്പാറ്റകൾ, രവീന്ദ്രൻ്റെ അട്ടപ്പാടി എന്നിവ യാത്രാവിവരണ ഭാഗങ്ങളാണ്. കാഴ്ചാനുഭവങ്ങളുടെ സൂക്ഷ്മമായ വിവരണം രണ്ടിലും കാണാം. പച്ചിലകൾ കാണാത്ത വിധം മരങ്ങളിൽ പറ്റിപ്പിടിച്ചിരിക്കുന്ന പൂമ്പാറ്റകളുടെ മനോഹരമായ കാഴ്ചാനുഭവം നസീറിൻ്റെ യാത്രാവിവരണത്തിലുണ്ട്. പാലക്കാടൻ കാറ്റും ഭൂപ്രകൃതിയുമാണ് രവീന്ദ്രൻ്റെ വിവരണത്തിൽ കടന്നു വരുന്നത്. ഭാഷാപരവും രചനാപരവുമായ ഭംഗി രണ്ടു വിവരണങ്ങളിലും കാണാം. വാക്കുകൾ തിരഞ്ഞെടുക്കുന്നതിൽ വാക്കുകൾ തിരഞ്ഞെടുക്കുന്നതിൽ
വാക്കുകൾ തിരഞ്ഞെടുക്കുന്നതിൽ രണ്ടു രചനാഭാഗങ്ങളിലെയും വർണ്ണനാഭംഗങ്ങൾ എടുത്തു എടുത്തറിയേണ്ടതാണ്. പുലരിവെയിലിൻ്റെ സ്വർണ്ണക്കിറ്റുകൾ ഇലച്ചാർത്തുകൾക്കിടയിലൂടെ അരിച്ച വീ അരിച്ചു വീണു തുടങ്ങി എന്ന നസീറിൻ്റെ വർണ്ണന ശ്രദ്ധേയമാണ്. രാത്രിമഴയിൽ കുതിർന്ന പ്രകൃതി പ്രഭാത സൂര്യൻ്റെ ഇളം വെയിലിൽ ഈറൻ മാറി പ്രസരിച്ചു നിന്നു എന്നാണ് രവീന്ദ്രൻ വർണ്ണിക്കുന്നത്. രണ്ടു വിവരണങ്ങളിലും വർണ്ണനകൾക്ക് പ്രസ്താ പ്രധാന സ്ഥാനമുണ്ട്. എൻ എ നസീറിൻ്റെ യാത്രാ വിവരണവും രവീന്ദ്രൻ്റെ വിവരണവും സമാനതകൾ ഉള്ളതാണ്. ഓക്കെ, നെക്സ്റ്റ് നോക്കാം, നമുക്ക് യാത്രാ വിവരണം എഴുതാം. കാടിനെ ചെന്നു തൊട്ട അനുഭവവും കാറ്റ് നൽകിയ അനുഭൂതിയും രണ്ടു രചനകളിൽ നിന്നും ലഭിച്ചൽ. ഇതുപോലുള്ള യാത്രാനുഭവങ്ങൾ നിങ്ങൾക്കും ഉണ്ടാവും, എഴുതി നോക്കൂ. അപ്പോൾ യാത്രാ വിവരണങ്ങളിൽ എന്തൊക്കെ ഉൾപ്പെടുത്തണം? ആ സ്ഥലം, കാലം, സംഭവങ്ങൾ, അതുപോലെ തന്നെ കാഴ്ചകൾ, ഗന്ധങ്ങൾ, ശബ്ദങ്ങൾ, ജീവികൾ, അതുപോലെ തന്നെ നമ്മൾ ആ യാത്രയിൽ പരിചയപ്പെട്ടവരാരെങ്കിലും ഉണ്ടെങ്കിൽ അതുപോലെ അതുപോലെ എന്താണ് ആ നമ്മൾ പോയ സ്ഥലത്തിൻ്റെ പ്രത്യേകതകൾ, യാത്രയിലെ മാനസികാവസ്ഥ, അതുപോലെ തന്നെ യാത്രയിലെ നമ്മുടെ മാനസികാവസ്ഥ, ഇവയെല്ലാം ഉൾക്കൊള്ളിച്ച് വേണം കൂട്ടുകാരെ എന്ത് ചെയ്യാൻ, യാത്രാ വിവരണം എഴുതാൻ. ഓക്കെ, അപ്പോൾ കൂട്ടുകാരെന്ത് ചെയ്യുക? ഈ കാര്യങ്ങളെല്ലാം ഉൾക്കൊള്ളിച്ചുകൊണ്ടൊരു യാത്രാ വിവരണം എഴുതുക. ഓക്കെ, ഇത് നെക്സ്റ്റ് എഴുതാം, കവിത എഴുതാം. വർണ്ണച്ചിറകുള്ള പൂമ്പാറ്റകളുടെ കാഴ്ച വിഷയമാക്കി കവിത എഴുതി നോക്കൂ. കവിതകൾ ഒരു പതിപ്പാക്കി പ്രസിദ്ധീകരിക്കുമല്ലോ എന്ന് ചോദിച്ചിട്ടുണ്ട്. നമ്മളിവിടെ ഒരു കവിത നൽകുന്നുണ്ട്. അപ്പോൾ കൂട്ടുകാരെന്ത് ചെയ്യുക? കൂട്ടുകാരുടെ ക്ലാസ്സിലെ ഇതുപോലെ കവിതകൾ ഒരുപാട് കൂട്ടുകാർ എഴുതല്ലോ, അവരുടെ കവിതകളൊക്കെ കൂടി എന്ത് ചെയ്യാം, ഒരു പതിപ്പാക്കി പ്രസിദ്ധീകരിക്കുക. ഓക്കെ, then next എന്താണ്? എൻ്റെ സഞ്ചാരം വ്ലോഗ്. നിങ്ങൾ നടത്തുന്ന ഒരു ലഘുയാത്രയുടെ വീഡിയോ തയ്യാറാക്കി ക്ലാസ്സിലെ നവമാധ്യമ ഗ്രൂപ്പിൽ പങ്കുവയ്ക്കുക. അപ്പോൾ വ്ളോഗ് എങ്ങനെ തയ്യാറാക്കണമെന്ന് കൂട്ടുകാർക്ക് പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ. ആ എന്താണ് വ്ളോഗ് തയ്യാറാക്കുമ്പോൾ നമ്മൾ എന്ത് ശ്രദ്ധിക്കണം? യാത്രയുടെ വീഡിയോ തയ്യാറാക്കണം, പോകുന്ന സ്ഥലങ്ങളിലെ ആകർഷകമായ കാഴ്ചകൾ ചിത്രീകരിക്കണം, വോയിസ് ഓവർ ഉൾപ്പെടുത്തണം. അപ്പോൾ കൂട്ടുകാരെന്ത് ചെയ്യുക? ഇതുപോലൊരു വ്ളോഗ് തയ്യാറാക്കിയിട്ട് നിങ്ങളുടെ നവമാധ്യമ ഗ്രൂപ്പിൽ പങ്കുവയ്ക്കുക. ഓക്കെ കൂട്ടുകാരെ, നമ്മൾ ഈ ചാപ്റ്ററുമായി ബന്ധപ്പെട്ട എല്ലാ പ്രവർത്തനങ്ങളും ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് വീഡിയോ യൂസ്ഫുള്ളായി തോന്നുകയാണെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ, നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കണ്ടുമുട്ടാം. Okay, bye.